Hello friends, welcome to the channel. നമുക്ക് കുറച്ച് പുതിയ beads വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളക്ഷൻസ് ഒന്ന് കാണാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതുപോലുള്ള വൈറ്റ് കളറിലെ beads കേട്ടോ കാണിക്കുന്നത്. ഇതൊരു സിക്സ് എം എം ആ ഒരു സൈസാണ് ഉണ്ടാവുന്നത്. ഒരുപാട് വലുതല്ല, പക്ഷെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ ഒരു ക്രാക്കുള്ള ടൈപ്പ് ബീഡ്സാണ്. നല്ലൊരു ഒരു തിളക്കുണ്ട്. നമുക്ക് ഈ കളർ ബീഡ്സിൻ്റെയൊക്കെ ഇടയ്ക്ക്, നമ്മുടെ പേസ്റ്റൽ ബീഡ്സിൻ്റെയൊക്കെ ഇടയ്ക്കൊക്കെ ഇട്ട് ചെയ്യുന്ന ചെയ്യുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ആക്സസറീസൊക്കെ ചെയ്ത് നോക്കുമ്പോൾ നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. ഇനി അടുത്ത ടൈപ്പ് ക്രിസ്റ്റൽ ബീഡ്സ് ആണ്. നമ്മുടെ നോർമൽ ക്രിസ്റ്റൽ ബീഡല്ല, പക്ഷേ ക്രിസ്റ്റൽ എഫക്റ്റ് ഉള്ള ഒരു എന്താ പറയുക, ഒരു പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ടൈപ്പ് അങ്ങനത്തെ ഒരു ബീഡാണ്. പക്ഷേ കാണാൻ നല്ല ഷൈനിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ആദ്യത്തെ കളർ എന്ന് പറയുന്നത്, യെല്ലോ. നല്ല രസമാണ് കേട്ടോ യെല്ലോ കാണാൻ, നല്ല ഭംഗിയാണ്. നമുക്ക് നമ്മുടെ വയർ ഹെയർ ബാൻഡിലൊക്കെ കുറച്ച് നാൾ മുന്നേയൊക്കെ നല്ല എൻക്വയറീസ് ഉണ്ടായിരുന്നു ഇതുപോലെ. ഇത് ആക്ച്വലി ഈ ബീഡല്ല, നമ്മുടെ നോർമൽ ക്രിസ്റ്റൽ ബീഡ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു മോഡൽ ഒരിടയ്ക്ക് നല്ല മൂവിങ് ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ സെയിൽ ഉണ്ടായിരുന്നു, ഒരു ട്രെൻഡായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് നമുക്ക് നമ്മുടെ നോർമൽ ക്രിസ്റ്റൽ ബീഡ് യൂസ് ചെയ്യുമ്പം ചെറിയ സൈസ് പറ്റത്തില്ല, വലിയ സൈസാണ് വേണ്ടത്. അപ്പോൾ അത് ഉപയോഗിക്കുന്ന സമയത്ത് എന്താ പറ്റുന്നത് വെച്ചാൽ നമുക്ക് ഭയങ്കര കോസ്റ്റ് വരും. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ അതേ ഒരു എഫക്റ്റ് നമുക്ക് കാണുമ്പോൾ അതുപോലെ തന്നെ നല്ല ഷൈനിങ് ഉള്ള ബീഡാണ്. പക്ഷേ അത്രയും കോസ്റ്റ് വരാതെ നമുക്ക് ആ ഒരു ഭംഗിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണുള്ളത്, യെല്ലോ, പിങ്ക്, പിന്നെ റെഡ് കേട്ടോ. ഇതാണ് കേട്ടോ റെഡ്. അങ്ങനെ മൂന്ന് കളേഴ്സാണുള്ളത്. ഇനി അടുത്ത മോഡല്,
അടുത്തത് നമ്മുടെ മാർബിൾ ബീഡ് പോലത്തെ ബീഡാണ്. സിക്സ് എം എം ആണ് സൈസ് വരുന്നത്. ഇത് ബ്ലൂ ഷെയ്ഡ് മാത്രമുള്ളതാണ്. മാർബിൾ ബീഡ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് മിക്സഡ് കളറായിരുന്നു. അതുപോലെ ടെൻ എം എം ആയിരുന്നു സൈസ്. ഇത് വന്നിട്ട് സിക്സ് എം എം ആണ്. ബ്ലൂ ആണ് കളർ വരുന്നത് കേട്ടോ.
ഈ മാർബിൾ ടൈപ്പ് ബീഡും കുറച്ച് ഗ്ലോസി ടൈപ്പ് തന്നെയാണ്, ഗ്ലേസിംഗ് ഉള്ളതാണ്. പക്ഷേ നമ്മുടെ ഗ്ലേസ് ബീഡിൻ്റെ അത്രയും ഒരു എഫക്റ്റ്, ഒരു ഗ്ലേസിങ് എഫക്റ്റ് ഇതിനുണ്ടാവില്ല. ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് കാണിച്ചു തരാം, അപ്പം ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് രണ്ടും കൂടെ നോക്കുമ്പോൾ മനസ്സിലാവില്ല. ഇതാണ് ഗ്ലേസ് ബീഡ്, നല്ല നല്ല ഒരു ഭയങ്കര ഗ്ലേസിംഗ് ഉള്ളത്. അതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു വൈറ്റ് കളറാണ് കൂടുതലായിട്ടുള്ളത്. അതിൻ്റെ അകത്തൊരു ഷെയ്ഡായിട്ടാണ് വേറെ കളേഴ്സ് വരുന്നത്. ഇതിപ്പോൾ ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇത് നമ്മുടെ പുതിയ കളക്ഷനാണ്. പിന്നെ ഉള്ളത് ഈ ബ്ലൂ എന്ന് പറയുന്നത് നമുക്കറിയാം, കണ്ടോ, ബ്ലൂ ആണ്, ബ്ലൂ കളറാണ് കൂടുതൽ. മറ്റേ ആ ഒരു വൈറ്റ് ഷെയ്ഡ് ഉണ്ടല്ലോ, റെയിൻബോ ഷെയ്ഡ്, അത് നമുക്ക് ഇതിനകത്ത് ഉണ്ടാവില്ല. പക്ഷേ ഇതിന് ചെറിയ രീതിയിലൊരു ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഗ്ലേസ് ബീഡ് തന്നെയാണ്. ഗ്ലേസ് ബീഡ് ഇതിപ്പോൾ ലാവൻഡർ ഷെയ്ഡാണ്, എയ്റ്റ് എം എം ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതിൻ്റെ തന്നെ നമുക്ക് പീച്ച് ഷെയ്ഡുള്ള ഒരു ബീഡും കൂടിയുണ്ട്. ഗ്ലേസ് ബീഡ് തന്നെ പീച്ച് ടിൻറ്റുള്ളത്, അതും എയ്റ്റ് എം എം ആണ് സൈസ് ഉള്ളത്. ഈ പീച്ച് ഷെയ്ഡുള്ള ഗ്ലേസ് ബീഡിൻ്റെ തന്നെ നമ്മുടെ അടുത്ത് സിക്സ് എം എമ്മും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മാലയൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾക്ക് കുറച്ച് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരേ ഡിസൈനിൽ അല്ലെങ്കിൽ ഒരേ കളറിലുള്ള സൈസ് ഡിഫറൻസ് ഉള്ള ബീഡ്സ് കൊണ്ടുവരുമെന്ന്. അത് മാലയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ആ താഴെ ഭാഗത്തുണ്ടല്ലോ നമുക്ക് കാണുന്ന ഭാഗത്ത് വലിയ ബീഡ്സ് ഇട്ടിട്ട് ഉള്ളിലേക്ക് ബാക്ക് സൈഡിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ആ ചെറിയ ബീഡ്സ് ഉണ്ട് ഇടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി എന്നോട് ആരൊക്കെയോ ചോദിച്ചിരുന്നു, ആരാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്ന ആളുകളൊന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ.
ഇനി കാണിക്കാൻ പോകുന്നതും ചില ഐറ്റംസും ഇതുപോലെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ആരൊക്കെയാണ് എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. മാത്രമല്ല ഒരുപാട് നമ്പേഴ്സ് ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് നമ്പേഴ്സ് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക എന്നുള്ളത് പോസിബിൾ അല്ല. അപ്പോൾ ഇതൊരു അറിയിപ്പായിട്ട് കൺസിഡർ ചെയ്തിട്ട് വേണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പേസ്റ്റൽ ബീഡ്സിൻ്റെ പുതിയ കളക്ഷനിലെ ആദ്യത്തെ ഐറ്റം. ആപ്പിൾ പോലുള്ളൊരു ബീഡുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാൻ. ഇതിനകത്ത് ആപ്പിളെന്ന് എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ആപ്പിളെന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഇത്രയും കളേഴ്സാണുള്ളത്. ഒരു ഗ്ലേസിംഗ് ഉള്ള ടൈപ്പാണ് കേട്ടോ, ഗ്ലേസിംഗ് ഉള്ള ടൈപ്പാണ്. ഇനി അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് നമ്മുടെ ശംഖൊക്കെ പോലെ ഇരിക്കുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെയിം ബീഡൊക്കെ നമ്മൾ സോറി നെയിം ഹെയർ ബാൻഡ് ചെയ്യുമ്പോൾ നെയിമിൻ്റെ ചു രണ്ട് സൈഡിലായിട്ട് നമ്മൾ കൊടുക്കത്തില്ലേ, ബാക്കി താഴേക്ക് വൈറ്റ് ബീഡ്സും അതിൻ്റെ സൈഡിലായിട്ട്, അതായത് ലെറ്റർ ബീഡ്സിൻ്റെ സൈഡിലായിട്ടൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇത് കാണുന്ന ഇതിലുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി എനിക്കൊന്ന് അട്രാക്റ്റീവ് ആകും, കുറച്ച് സൈസ് ഉള്ളതുകൊണ്ടാണ്. ഇനി അടുത്ത ടൈപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അടുത്ത ഡിസൈൻ എന്ന് പറയുന്നത് ക്രൗണിൻ്റെ ഷേപ്പാണ് കേട്ടോ. കണ്ടോ, ക്രൗൺ ഷേപ്പിലുള്ള ബീഡ്സാണ്. ഇതും ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ക്രൗൺ ഷേപ്പുള്ളത്. അപ്പോൾ അതും ഇതാ നമുക്ക് വന്നിട്ടുണ്ട്. ഇനി അടുത്ത മോഡൽ എന്ന് പറയുന്നത്
ഇതാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫില്ലറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇതിന് എന്താ ഷേപ്പ് പറയേണ്ടതെന്ന് പേരെനിക്കറിയില്ല. പക്ഷേ എൻ്റെ മോൾ ഇതിന് ഡോനട്ട് എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ പേസ്റ്റൽ ഡോനട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഷേപ്പൊക്കെ കണ്ടപ്പോൾ ആൾക്ക് ഡോനട്ടായിട്ട് ഉപമിക്കാനാണ് തോന്നിയത്. അപ്പോൾ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി, പേരില്ലാത്തതല്ലേ എന്തായാലും. പിന്നെ അടുത്തത് കാണിച്ചു തരാം. നമ്മൾ പേസ്റ്റൽ റൗണ്ട് ബീഡ്സിൻ്റെ ഏതോ ബന്ധു എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അങ്ങനത്തെ ഒരാളാണ്. പക്ഷേ ഇതിനകത്ത് നമുക്ക് റോസ് ഫ്ലവറിൻ്റെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. ഇത് വരുന്നത് സിക്സ് എം എം ആണ് കേട്ടോ. നമ്മുടെ pastel round beads eight M M ആയിരുന്നു. അപ്പോൾ അതിന് പകരം നമുക്ക് വേണമെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓൾട്ടർനേറ്റ് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് കേട്ടോ ഇത്. ഇനി അടുത്തത്
നമ്മുടെ ലെറ്റർ ബീഡൊക്കെ പോലത്തെ ഒരു ബീഡാണ്. അതിൻ്റെ നടുക്ക് നമുക്ക് ഹാർട്ട് ഷേപ്പ് ഡിസൈൻ വരുന്നുണ്ട്. ഇതാ ഇതുപോലെയാണ് വരുന്നത്. അത്യാവശ്യം എല്ലാ കളേഴ്സും ഇതിനകത്ത് ഉണ്ടെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് രണ്ട് ബീഡ്സിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഫില്ല് ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. വൈറ്റ് ബീഡ്സിൻ്റെ ഒക്കെ ഇടയിലായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇതുപോലെ നല്ല കുഞ്ഞു കുഞ്ഞു നല്ല ക്യൂട്ട് ബീഡ്സാണ് കേട്ടോ. ഇനി അടുത്തത്
നമുക്ക് ഹെയർ ബാൻഡിലും ബ്രേസ്ലെറ്റിലും മാലയിലൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. ഇത് ശരിക്കും ബീഡല്ല, I mean ബീഡിൻ്റെ ആ ഒരു മെറ്റീരിയൽ അല്ല യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ റബ്ബറൊക്കെ പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, മുമ്പ് നമ്മുടെ കയ്യിൽ സ്മൈലി ഉണ്ടായിരുന്നു, അതുപോലത്തെയാണ് ഇത്. പൂച്ചേൻ്റെ ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഹെയർ ബാൻഡൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ ബ്രേസ്ലെറ്റ് മാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമുണ്ടാവും ഇത് ഇങ്ങനത്തെയൊക്കെ കാണുമ്പോൾ കേട്ടോ. അപ്പം നമുക്ക് പൂച്ചയുടേത് മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനിയും രണ്ട് മൂന്ന് ഡിസൈൻസ് വരാനുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത ഐറ്റം. കണ്ടോ, ഇത് സൈഡിലാണ് കേട്ടോ ഹോൾ. അപ്പോൾ നമ്മളിങ്ങനെ ഫില്ല് ചെയ്യുമ്പോൾ അത് നേരെ നിൽക്കും, നമുക്ക് നല്ല ഫിനിഷിങ് കിട്ടും. താഴെ നിന്ന് മേളിലേക്കല്ല ഹോൾ വന്നിരിക്കുന്നത്, സൈഡ് ടു സൈഡാണ്.
ഇനി അടുത്തത് ചാംസ് ആണ് കേട്ടോ. അതും നമുക്ക് ഈ പറഞ്ഞ പോലെ ബ്രേസ്ലെറ്റിലും മാലയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചാംസ് ആണ്. ഇത് ഫ്രൂട്ട്സിൻ്റെ ഷേപ്പിലുള്ളതാണ് കേട്ടോ. ഇതിൽ നമുക്ക് ബനാനയുണ്ട്, ആപ്പിളുണ്ട്, മാംഗോ, ഗ്രേപ്സ്, പൈനാപ്പിൾ, പിന്നെ പെയർ, പിന്നെ സ്റ്റാർ ഫ്രൂട്ട്, അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ ഡിസൈനിലാണ് ഇത് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഇതിൻ്റേത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ന്യൂ കളക്ഷൻസ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഇതുപോലുള്ള ലേസ് ഉണ്ടല്ലോ, ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ എത്ര പേര് ചോദിച്ചെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അത്രയധികം ആളുകൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതുപോലെ ലേസ് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതുപോലത്തെ ആ ലേസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ റിക്വസ്റ്റ് ഉണ്ടായിരുന്ന വേറൊരു ഐറ്റമാണ് എൻഡ് ടേപ്പ്. ഇത് രണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ള ആൾക്കാർ വേഗം വേഗം കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ന്യൂ കളക്ഷൻസ്. അപ്പോൾ ഈ പുതിയ കളക്ഷൻസും പഴയ കളക്ഷൻസും ഒക്കെ കൂടി കൂട്ടി നമ്മളൊരു പുതിയൊരു വീഡിയോ അല്ലെങ്കിൽ പുതിയൊരു കിറ്റ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം ഈ മാസം തുടങ്ങിയല്ലോ, അപ്പോൾ നമുക്ക് ഈ മാസത്തേക്കുള്ളൊരു കിറ്റായിട്ട് അത് കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടെ നമ്മൾ ആ ഒരു കിറ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ പുതിയ കളക്ഷൻസ്. കള പുതിയതായിട്ട് വന്നിട്ടുള്ള എല്ലാ കളക്ഷൻസും ലിമിറ്റഡ് സ്റ്റോക്കാണ്. റീസ്റ്റോക്ക് കിട്ടുമോയെന്ന് അറിയില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് വൈകുന്നേരം മറ്റേ വീഡിയോയും കൂടെ കണ്ടതിന് ശേഷം ഓർഡേഴ്സ് പ്ലേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.